നിങ്ങൾ ഒരു ദിവസം കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണം മാരക വിഷമല്ലേ? കുട്ടികൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കുന്ന ഭക്ഷണം മാരക വിഷമുള്ളതല്ലേ? നിങ്ങളിത് അറിഞ്ഞുകൊണ്ടല്ലേ കൊടുക്കുന്നത്? പക്ഷേ ഇതിനകത്ത് എത്രമാത്രം മാരകമായ അവസ്ഥയുണ്ട് എന്ന് നിങ്ങളറിയുന്നില്ല. വിഷമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം, എന്നിട്ടാണ് നിങ്ങളിത് കൊടുക്കുന്നത്. അപ്പോൾ അതിനൊരു ഉത്തരമേ ഉള്ളൂ നിങ്ങൾക്ക് പറയാൻ, മറ്റ് മാർഗങ്ങളില്ല. എനിക്ക് രാവിലെ ജോലിക്ക് പോകണം, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം എന്ന്. മറ്റൊരാൾ പറയുന്നത് സ്ഥലമില്ല, ആകെ 5 സെൻറ്റ് സ്ഥലമുണ്ട്, അതിലൊരു പെരയുണ്ട്, പിന്നെ ഒന്നും സ്ഥലമില്ല എന്ന്. അപ്പോൾ ഇതൊന്നും ഒരു ന്യായീകരണമല്ല. കാരണം നമ്മൾ കഴിക്കുന്ന പച്ചക്കറിയിലെ വിഷത്തിൻ്റെ അളവുകൾ അറിഞ്ഞാൽ നമ്മൾ ജോലി ആഴ്ചയിൽ 2 ദിവസം ജോലിക്ക് പോകാതെ കൃഷി ചെയ്യാൻ സന്നദ്ധമാവും. എൻഡോസൾഫാൻ, എക്കാലക്സ്, ഫംഗിസൈഡ്, ക്ലോറോഡൈല് ഇത് മലയാളിയുടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ ചേർക്കുന്ന മാരക വിഷമാണ്. ഇതുകൊണ്ടുണ്ടാകുന്നത് ചെറിയ രോഗങ്ങളൊന്നുമല്ല. Liver, kidney dysfunction, asthma, depression, cancer എന്നിങ്ങനെയുള്ള പലതരം മാരകമായ രോഗങ്ങളും അതിനോടനുബന്ധമായ മറ്റ് ചെറിയ രോഗങ്ങളും നമ്മളെ കാർന്നു തിന്നുന്നു. വൈറ്റമിൻ എ കണ്ണിന്, വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷിക്ക്, ബി കോംപ്ലക്സ് നാഡീവ്യൂഹത്തിന് എന്നിങ്ങനെയുള്ള വൈറ്റമിൻസ് എല്ലാം നമ്മുടെ പച്ചക്കറിയിലുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറികളിൽ ഈ വൈറ്റമിനേക്കാൾ അധികം മുകളിൽ പറഞ്ഞ വിഷവസ്തുക്കളാണ്, മാരകമായ കൊടും വിഷം. എന്നിട്ട് കുട്ടികൾക്ക് എന്താ സംഭവിക്കുന്നത്? ഉന്മേഷക്കുറവില്ലായ്മ, ഉറക്കം തൂങ്ങികളായിട്ട് കുട്ടികൾ മാറുന്നു, ഓർമ്മശക്തി ഇല്ലാതെയാകുന്നു, തൽഫലമായി പരീക്ഷയിലൊക്കെ വട്ടപൂജ്യം നേടുന്നു. ഇതല്ലേ സംഭവിക്കുന്നത്? കുട്ടികൾക്ക് അസുഖം വരുന്നു, ശിശുരോഗ വിദഗ്ധനെ കാണുന്നു, മരുന്ന് കഴിക്കുന്നു, അസുഖം മാറുന്നു. പക്ഷേ അതുകൊണ്ട് തീരുന്നില്ലല്ലോ, അടുത്ത മാസവും ഇത് ആവർത്തിക്കേണ്ടി വരുന്നു. ശരിയല്ലേ? ഇപ്പം നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ എത്ര തവണ ആശുപത്രിയിൽ പോയിട്ടുണ്ട്? ഇപ്പോൾ ഒരു 55-60 വയസ്സൊക്കെ ആയ ഒരാളോട് ചോദിച്ചാൽ എത്ര തവണ ആശുപത്രിയിൽ പോയിട്ടുണ്ട്? വല്ലപ്പോഴും ഒരു ജലദോഷം വരും. അതിന് വീട്ടിൽ തന്നെ എന്തെങ്കിലും കുരുമുളകോ തുളസിയിലൊക്കെ ഇട്ട് വെള്ളം കുടിച്ചാൽ നമ്മൾ മാറും. അങ്ങനെയല്ലേ സംഭവിക്കുന്നത്? അസുഖം വന്ന് ഹാജർ മുടങ്ങിയിട്ടുള്ള അവസ്ഥയൊക്കെ വളരെ തുച്ഛമല്ലേ? ഈ വിഷപ്പച്ചക്കറി കഴിക്കുന്നതുകൊണ്ട് യുവാക്കൾക്കും ഉണ്ട് പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അവർക്ക് അനീമിയ പോലുള്ള രോഗങ്ങൾ ബാധിക്കുന്നു. കുട്ടികളുണ്ടാവാൻ കാലതാമസം ഉണ്ടാകുന്നു. അഥവാ കുട്ടികളുണ്ടായാൽ ഓട്ടിസം പോലെയുള്ള എന്തെങ്കിലും മാരകമായ വൈകല്യങ്ങളുണ്ടാകുന്നു. അതിന് മാതാപിതാക്കൾ കണ്ടുപിടിക്കുന്ന ഒരു മാർഗം ധ്യാനകേന്ദ്രത്തിൽ പോകുന്നു, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയി ഓരോ ഹോമം നടത്തുന്നു, കുറേ പൈസ ഭണ്ണാരത്തിലിടുന്നു. മനസ്സാക്ഷിയോട് ചോദിക്കൂ, സത്യം തുറന്നു പറയൂ, ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായിട്ടുണ്ടോ? ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ ഒന്നും പോകുന്നതിന് ഞാൻ എതിരല്ല. നിങ്ങൾ ആ 10 പ്രാവശ്യം ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ തൊട്ടടുത്തുള്ള പൊള്ളാച്ചിയിലോ മൈസൂരിലോ ഉള്ള പച്ചക്കറി തോട്ടങ്ങളിലൊന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് ഉത്തരം അപ്പോൾ തന്നെ കിട്ടും. കേരളത്തിലേക്ക് കയറ്റി അയക്കാൻ വേണ്ടി മാത്രം ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പാടങ്ങളുണ്ട്, കൃഷിപ്പാടങ്ങൾ. അവിടെയെല്ലാം പച്ചക്കറിയാണ്, അതെല്ലാം കേരളത്തിലേക്ക് അയക്കാനുള്ളതാണ്. അവിടെ ഇപ്പോൾ പക്ഷികളില്ല. കാരണം ഈ പാടങ്ങളിൽ വിഷമടിച്ച് കഴിയുമ്പോൾ താഴെ വീഴുന്ന പുഴുക്കളെ തിന്ന് തിന്ന് ഒരുവിധം പക്ഷികളെല്ലാം ഒടുങ്ങി. ആ ഭാഗത്ത് ഇപ്പോൾ പക്ഷികളേ ഇല്ല. ഇതിനവർ ലിക്വിഡ് വിഷങ്ങൾ മാത്രമല്ല ഉപയോഗിക്കുന്നത്, കാർബൈഡ് ഉപയോഗിക്കുന്നുണ്ട്. മാങ്ങ പഴുക്കാൻ കാർബൈഡ്, പഴുത്തു കഴിഞ്ഞാൽ മാങ്ങ അധികം പഴുത്തു പോകാതെ അതേമാതിരി നിലനിൽക്കാൻ മറ്റൊരു കാർബൈഡ്, ആൻറ്റിബയോട്ടിക്കുകൾ, ഹോർമോണുകൾ, ഇതെല്ലാം മാറി മാറി പച്ചക്കറികളിലും മൃഗങ്ങളിലും ഒക്കെ ഉപയോഗിക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ ക്യാൻസർ 50% ഉണ്ട്. 100 പേരിൽ 50 പേർക്ക് ക്യാൻസർ ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ ഇതിനെന്താ പരിഹാരം? ഇതിന് പരിഹാരം ഒന്നേ ഉള്ളൂ. ഞാൻ ഒരു 2-2.5 വർഷത്തോളമായി കൃഷിയിൽ വ്യാപൃതനാണ്. ഞാൻ വ്യാപൃതൻ ആകുന്നത് മാത്രമല്ല, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ ഭീകരാവസ്ഥ വരാൻ പോകുന്നത് ഇതിലും ഭീകരാവസ്ഥയാണ്, ഇപ്പോൾ നിലവിലുള്ളതിനേക്കാൾ ഭീകരമായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ കൂടി ഈ കാര്യങ്ങൾ ഒരുപാട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഒരുപാട് പേര് അത് മനസ്സിലാക്കുന്നുണ്ട്, അത് ലൈക്ക് ചെയ്യുന്നുണ്ട്, നമുക്ക് സപ്പോർട്ടും തരുന്നുണ്ട്. ഇതിന് പരിഹാരം ഒറ്റ മാർഗമേ ഉള്ളൂ, മണ്ണിലേക്ക് ഇറങ്ങുക, ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുക, ജൈവ കൃഷിയിലേക്ക് ഇറങ്ങുക, അതിന് സമയം കണ്ടെത്തുക. വാർദ്ധക്യം നമുക്ക് ശാപമാകാതിരിക്കാനും കുട്ടികളുടെ നല്ല വിജയത്തിനും അന്നല്ല ചെയ്യേണ്ടത്. ഒരു 40 വയസ്സ് 45 വയസ്സ് കഴിയുമ്പോൾ മുതൽ പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങുക, അതിന് സമയം കണ്ടെത്തുക. ചിലർ പറയുന്നത് പച്ചക്കറി കൃഷി നഷ്ടമാണെന്നാണ്. നഷ്ടമല്ല. 1000 രൂപ മുടക്കി നമ്മളിപ്പോൾ പച്ചക്കറി കൃഷി ചെയ്തിട്ട് 500 രൂപയുടെ പച്ചക്കറിയെ നമുക്ക് കിട്ടിയുള്ളൂവെങ്കിൽ എന്നാൽ നഷ്ടം എന്നല്ലേ നിങ്ങൾ പറയുന്നത്? ഞാൻ പറയുന്നത് നഷ്ടമെന്നല്ല, ലാഭമെന്നാണ്. ആ 500 രൂപയുടെ പച്ചക്കറി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആശുപത്രി ചിലവുകൾ വളരെ കുറയുന്നു. ആശുപത്രി പോകേണ്ട ആവശ്യമേ വരുന്നില്ല. ആശുപത്രി പോയാലത്തെ അവസ്ഥ അറിയാമല്ലോ, രാവിലെ പോയാൽ രാത്രി വരാം.
അതിൻ്റെ ഇടയ്ക്ക് ഒരു 25,000 രൂപ ചിലവാകും. ഇതൊന്നും ഈ ജൈവ പച്ചക്കറി കഴിച്ചാൽ ഉണ്ടാകില്ല. ജൈവ പച്ചക്കറി കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചാൽ പോരാ, 365 ദിവസവും അത് കഴിക്കാൻ തയ്യാറാവണം. അതിനുള്ള വിദ്യകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് അതിന് കൃഷി ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ തക്കാളി നട്ട് തക്കാളി അത് വിളവെടുത്ത് തീരുന്നതിന് ഒരു മാസം മുമ്പേ അടുത്ത തക്കാളി നടുക. അങ്ങനെ എല്ലാ കൃഷികളും അതുപോലെ ആയിരിക്കണം. സ്പെയർ ഗ്രോ ബാഗുകൾ തയ്യാറാക്കണം, തൈകളും ജൈവവളം തന്നെ ഉപയോഗിക്കുക. ഇതിനുവേണ്ടി ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരാളെ കൊണ്ട് ഞാൻ ഉള്ളിത്തൊലി മുട്ടത്തോടൊക്കെ വീട്ടിൽ വരുത്തിച്ച് അത് പ്രോസസ്സ് ചെയ്ത് പൊടിയാക്കി ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് കൃഷി നന്നായി വളരാൻ വേണ്ടിയാണ്. ഞാൻ ഉപയോഗിക്കും, ബാക്കിയുള്ളത് അത് ജനങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ അതിന് ഞാൻ അധികം വിലയും വാങ്ങിക്കുന്നില്ല. അതുപോലെ ചീരകളിലെ രാജാവായ പൊന്നാങ്കണ്ണി ചീരയും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അത് എൻ്റെ ആവശ്യത്തിനെടുക്കും. ആഴ്ചയിൽ 3 ദിവസം ഞാനത് തോരൻ വെച്ച് കഴിക്കുന്നുണ്ട്. എൻ്റെ കണ്ണിന് കുഴപ്പമില്ല, എനിക്ക് കണ്ണടയുടെ ആവശ്യമില്ല. ഇത് ഞാൻ ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല. കൃഷി തുടങ്ങിയിട്ട് 10-38 വർഷമായി. ചാനൽ തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞേ ഉള്ളൂ. കൃഷി തുടങ്ങിയിട്ട് 38 വർഷമായി. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊരു 40 വയസ്സാകുമ്പോൾ മുതൽ ഇത് ചെയ്യാൻ തയ്യാറാവുക. ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, നിങ്ങളത് കാണുക. അതുകൂടാതെ വാട്സാപ്പ് ചെയ്യാനുള്ള നമ്പരും തരാം, വാട്സാപ്പിൽ ബന്ധപ്പെടാം. സാധാരണ ഫോണിൽ വിളിക്കാതെ വാട്സാപ്പിലൂടെ മാത്രം വിളിക്കുക. എല്ലാം വാട്സാപ്പിലൂടെയാണ് നടക്കുന്നത്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതൊരു 25 മുതൽ 35 വരെയൊക്കെ തൈകൾ നടാവുന്ന പാക്കറ്റിന് 300 രൂപയാണ് വാങ്ങിക്കുന്നത്. സ്പീഡ് പോസ്റ്റിൽ അയക്കുന്നതിൻ്റെ ചിലവും ബോക്സിൻ്റെ ചിലവെല്ലാം ഞാൻ തന്നെ വഹിക്കുന്നതാണ്. ഇത് ഉള്ളിത്തോല് പൊടിച്ചതാണ്. ഇത് 1/4 കിലോ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 1/4 കിലോ ഒരുപാടുണ്ടാവും. ഇതിപ്പോൾ ഒരു 1/4 കിലോ ഉണ്ടാവും. ഇത്രയും സാധനം 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഇത്രയുമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത്രയും മാത്രം ഇട്ട് കൊടുത്താൽ മതി ഒരു ചെടിക്ക്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് കൊടുക്കേണ്ടതാണ് മുട്ടത്തോട് പൊടി. ഇതും 1/4 കിലോ 200 രൂപയാണ്. ഇത് അത്രയും കൊടുക്കണ്ട, ഇത്രയും കൊടുത്താൽ മതി ഒരു ചെടിക്ക്. ഒരു മാസത്തിലൊരിക്കൽ കൊടുക്കാം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.